അസ്സലാമു അലൈക്കും. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിലേറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കടം കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും. കടം വീട്ടാൻ കഴിയാതെ ഒരു വഴിയുമില്ലാതെ കടക്കാർ വീട്ടിൽ വന്ന് ചോദിക്കുക, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമുക്കിടയിൽ തന്നെയുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഉപകരിക്കുന്ന, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു സൂറത്തും അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായി ചൊല്ലാൻ കഴിയുന്ന ഒരു അദ്കാറിനെയും കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഈ ചെറിയ കാര്യങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ എത്ര വലിയ കടമാണെങ്കിലും അത് വീട്ടാനുള്ള വഴി അള്ളാഹു തന്നെ നമുക്ക് കാണിച്ചു തരുന്നതാണ്. കടത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് കടം കൊടുക്കൽ സുന്നത്താണ് എന്നാണ്. അതായത് ഒരാൾ പണത്തിനായി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് പണം അത്യാവശ്യമായി വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ അത്യാവശ്യം പണം ഉണ്ട് എങ്കിൽ അതവർക്ക് കടമായി കൊടുക്കൽ സുന്നത്തായ ഒരു കാര്യമാണ്. കടം വീട്ടാൻ കഴിയാതെ ആരെങ്കിലും ബുദ്ധിമുട്ടിയാൽ അതിന് പ്രതിവിധിയായി മഹത്തുക്കൾ പറഞ്ഞു തന്ന ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാ അൽ അലീം എന്നത് 100 പ്രാവശ്യം എല്ലാ ദിവസവും പതിവായി ചൊല്ലുക. അതിൻ്റെ കൂടെ എല്ലാ ദിവസവും വാക്കിയ സൂറത്തും കൂടെ പതിവാക്കുക. വാക്കിയ സൂറത്ത് പതിവാക്കുന്നതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ദാരിദ്ര്യത്തിലോ കടക്കെണിയിലോ ഒരിക്കലും അകപ്പെടുന്നതല്ല. വാക്കിയ സൂറത്ത് വളരെയധികം പവർഫുള്ളായ ഒരു സൂറത്താണ്. നമ്മളെല്ലാവരും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വളരെ നിസ്സാരമായി ഓതി തീർക്കുന്ന ഒരു സൂറത്തായിരിക്കും ഇത്. കടം തീരണം എന്ന നിയ്യത്തോടു കൂടി അള്ളാഹുവിനോട് ഈ സൂറത്ത് ഓതിയിട്ട് ആത്മാർത്ഥമായി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഉറപ്പായിട്ടും ഫലം കിട്ടുന്നതാണ്. ഇതൊരുപാട് പേർക്ക് അനുഭവമുള്ള ഒരു സൂറത്താണ്. ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷ നേടാനായിട്ടുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് വാക്കിയ സൂറത്ത് പതിവാക്കുക എന്നത്. പലിശ എന്നത് അള്ളാഹു താല നമുക്ക് ഹറാമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലിശയുമായി ബന്ധപ്പെട്ട ബാങ്ക് ഇടപാടുകളിൽ നിന്നും അകന്നു നിൽക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന കാര്യമാണ് പലിശ എന്നത്. ഇന്നു മുതൽ പലിശയുമായി ബന്ധപ്പെട്ട ഒരിടപാടിലും ഞാൻ ഏർപ്പെടില്ല എന്ന് സ്വയം മനസ്സിൽ ഉറപ്പിക്കുക. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് കടങ്ങളൊന്നുമില്ലാതെ ഹൈറായ ഈമാനോട് കൂടിയുള്ള നല്ലൊരു മരണം ഉണ്ടാവണം എന്നത്. നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അള്ളാഹു താല നമുക്കെല്ലാവർക്കും എത്രയും പെട്ടെന്ന് കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴി എത്തിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.